എൻ്റെ പേര് ജസ്ന, തൃശ്ശൂരിൽ നിന്നാണ്. അപ്പോൾ ഞാൻ എൻ്റെ BSc MLT കഴിഞ്ഞിട്ടൊരു 4 വർഷത്തോളമായി. അപ്പോൾ വർക്ക് ചെയ്യാനൊന്നും പോയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും ഫീൽഡിലേക്ക് നോക്കാം എന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ learnwise എന്നുള്ള ആപ്പിനെ കുറിച്ച് ഇൻസ്റ്റാഗ്രാം വഴി അറിയുന്നത്. അപ്പോൾ IGNOU-ൻ്റെ കോഴ്സ് നോക്കിയിരുന്നു. അപ്പോൾ ലേൺ വൈസിനെ കുറിച്ച് അറിഞ്ഞപ്പോൾ അതുവഴി പഠിക്കാമെന്ന് തീരുമാനിച്ചു. എന്നാലും കുറച്ച് ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ക്ലാസ് എങ്ങനെയായിരിക്കും, ഓൺലൈൻ ക്ലാസ്സും റെക്കോർഡ് ക്ലാസ്സൊക്കെ ഉണ്ടാവുമെന്നറിയാം, എന്നാലും ഇങ്ങനെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റുമോ? കാരണം ഞാൻ പഠിച്ചതുമായി ബന്ധപ്പെട്ട വിഷയമല്ലാത്തതുകൊണ്ട് തന്നെ MBAക്ക് ചേരുമ്പോൾ കുറച്ചൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, കറക്റ്റ് ആവുമോ എന്നുള്ളത്. പക്ഷെ ചേർന്ന് കഴിഞ്ഞ് മെൻറ്റർ നമുക്ക് ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ എനിക്ക് ഇത് റെക്കോർഡ് ക്ലാസ് കേട്ടപ്പോൾ കുറച്ചും കൂടി മനസ്സിലാകുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ തന്നെയായിരുന്നു. അപ്പോൾ തീരെ അറിയാത്തവർക്കായാൽ പോലും അവർ ബേസിക്കലി തന്നെ നന്നായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. നോട്ട്സ് ആയാലും മനസ്സിലാകാവുന്ന തരത്തിലുള്ള നോട്ടുകളും അതിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റണ തരത്തിലുള്ളതായിരുന്നു ലേൺ വൈസിലെ ക്ലാസ്സുകളൊക്കെ. മെൻറ്റർ സപ്പോർട്ടൊക്കെ നല്ല കറക്റ്റായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ക്ലാസ് കേൾക്കുന്നതും ഒക്കെ അന്വേഷിക്കുന്നുണ്ട്, എത്ര പോർഷനായി എന്നൊക്കെ കറക്റ്റായിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ തന്നെ ഉള്ളതാണ്.